ഹലോ ഡിയേഴ്സ്, അപ്പോൾ welcome back to ഇസുവിൻ്റെ ആലിയുടെ ഏതുവിൻ്റെ ചാനലിൽ. അപ്പോൾ നമ്മുടെ ആലിക്കുട്ടൻ ഇത് എൻ്റെ അടുത്ത് വന്നിരിപ്പുണ്ട്. ഞാൻ മാത്രമല്ല ഇവിടെ ഉള്ളത്. ദേ ആ കണ്ണാടി കൂടെ നോക്കിയറിയാം നമ്മുടെ അനിയൻ അനിയൻ കുട്ടൻ, നമ്മുടെ ഏത് കുട്ടൻ ദേ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് aaly ഇവിടെ വന്നിരുന്നത്. പിന്നെ ഞാൻ ക്ലാസ് എടുക്കുകയായിരുന്നു. അപ്പം നമ്മളിൽ ഒരാൾ ഇവിടെ ഇവൻ്റെ അടുത്തിരിക്കണം, എങ്കിലേ ഇവനെ ഉറങ്ങുമ്പോഴത്തേനും നമുക്ക് ഒട്ടും ധൈര്യമില്ല. അത്ര നല്ല സ്വഭാവമാണല്ലോ ഇവൻ്റേത്. അതുകൊണ്ട് നമ്മളെപ്പോഴും അടുത്തിരിക്കും ഒരാൾ, ഞാനാ സൂർജനോ. അപ്പോൾ നമ്മുടെ aaly ഇവിടെ വന്നിരിക്കുന്നുണ്ട്. aaly ഞാൻ എവിടെ ഇരുന്നാലും അവിടെ കാണും. എന്നിട്ട് പല പൊസിഷനിൽ ഇങ്ങനെ കിടക്കുക. എന്തിനാണെന്ന് വെച്ചാൽ അവനെ ഇങ്ങനെ താലോലിക്കണം, അവനെ ഇങ്ങനെ പിടിക്കണം, അതാണ് അവൻ്റെ ഉദ്ദേശം. അപ്പോൾ നമ്മുടെ ഏത് നല്ല ഉറക്കത്തിലാണ്, ഇതൊന്നും അറിയുന്നില്ല, നല്ല ഉറക്കത്തിൽ കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇസുക്കുട്ടൻ ഇസുക്കുട്ടൻ അപ്പുറത്തുണ്ട്, അവൾ നല്ല ഉറക്കത്തിലാണ്. ഇതിപ്പോൾ ഒരു സമയം ഇപ്പോൾ ഒരു ഉച്ച സമയമാണ്, കുറുക്കൊക്കെ കുടിച്ചിട്ട് കിടന്നുറങ്ങുകയാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ നമ്മുടെ ആലിക്കള്ളൻ തുണിക്കള്ളനായി മാറി. ദേ നമ്മുടെ ഏതൂട്ടൻ്റെ ബിബുണ്ടല്ലോ, അതെടുത്തോണ്ട് പോയി. എന്തിനാ എടുത്തതെന്ന് ചോദിച്ചപ്പോൾ അവൻ എന്നെ ഇങ്ങനെയാണ് നോക്കിയത്. ഇതൊക്കെ ഇട്ട് എന്തിനാണ് അവന് ഫുഡ് കൊടുക്കുന്നത്, അല്ലാതെ ഞങ്ങളൊക്കെ കഴിക്കുന്ന പോലെ അങ്ങ് വെറുതെ അങ്ങ് കഴിച്ചാൽ പോരെ, ഞങ്ങൾക്കൊന്നും ബിബിടുന്നില്ലല്ലോ എന്നർത്ഥത്തിൽ അവൻ എന്നെ നോക്കി. ആ അവന് കുറുക്കും ഫുഡും ഒക്കെ കൊടുക്കുമ്പോൾ ചെയറിലിരുത്തുമ്പോൾ ഇത് ഇരുത്തിയാണ് ഇതിട്ടിട്ടാണ് ഇരുത്തുന്നത്. ഞാൻ നോക്കുമ്പോൾ ഇതൊന്നും അറിയാതെ നമ്മുടെ isu പോത്തോലെ ഉറങ്ങുന്നുണ്ട് അപ്പുറത്ത് കിടന്നിട്ട്. അവളുടെ ഒരു ഫേവറേറ്റ് സ്പോട്ടാണിത്. അപ്പം ഞാൻ വഴക്ക് പറഞ്ഞ് സങ്കടം താങ്ങാൻ വയ്യാതെ നമ്മുടെ aaly പോയി വെള്ളം കുടിക്കുന്നുണ്ട്. ഇവിടെ എന്താണ് നടക്കുന്നത്, നിനക്ക് ഒന്നും മിണ്ടായിരുന്നു ഇവിടെ എന്നുള്ള അർത്ഥത്തിൽ isu എന്നെയും അവനെയും നോക്കി. ഇതൊന്നും അറിയാതെ ഒരുത്തൻ്റെ പോത്ത് പോലെ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ അവ അവൻ ഈ ഒരു സമയത്ത് കുറച്ചുറങ്ങും, അത് കഴിഞ്ഞാൽ പിന്നെ കണക്കാണ്, പിന്നെ കളിക്കണം കളിക്കണം എന്നൊക്കെ ഉള്ള ചിന്തയുള്ളൂ. അപ്പം നീ ഇനി ഇതുപോലെ തുണിയോ എന്തെങ്കിലും കട്ടാൽ നിന്നെ ഞാൻ കുത്തുമെന്ന് ഞാൻ ഇവനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ isu ഓടി വന്നു. ഓടിച്ചാടി വന്ന isu പെട്ടെന്ന് കണ്ടത് അവളുടെ വാലിനെയാണ്. ആരാടാ നീ എന്ന് ചോദിച്ചുകൊണ്ട് അവൾ ആ വാലിനെ നോക്കി. അപ്പം ഞാൻ ഇത് നിന്റെ വാലാണ് എന്ന് അവളെ പറഞ്ഞ് കൺവിൻസ് ചെയ്തു. അപ്പം പുറത്താരോ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. isu ഒന്നും നോക്കിയില്ല, ഓടിപ്പോയി, കൂടെ ആലിയും പോയി. അത് വീഡിയോയിൽ കിട്ടി, ആ കിട്ടി, ഓക്കെ. എന്നിട്ട് aaly തിരിച്ച് കയറി വന്നു. അവളെ ഒന്ന് കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ട് ആലിയും അകത്ത് കയറും കേട്ടോ. എന്തെങ്കിലും കണ്ട് കുറച്ചുകൊണ്ട് നിന്നാലും ആലിയും അകത്ത് കയറും. അപ്പം ഞാൻ നോക്കുമ്പോൾ നമ്മുടെ ഏതൂട്ടൻ ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് എണീക്കുകയാണ്. ആക്ച്വലി അവൻ ഇത് ഹാഫ് കോൺഷ്യസ് ആയിട്ടാണ് ഇരിക്കുന്നത്. അവനെ ഫീഡ് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ കണ്ണടച്ച് വെച്ച് കരയുന്ന പോലെയൊക്കെ. അല്ലാതെ അവൻ ഉണരുകയാണെങ്കിൽ ഇങ്ങനെ കരയത്തൊന്നുമില്ല, ചിരിച്ചുകൊണ്ടാണ് എണീക്കുന്നത്. അപ്പം അനിയൻ കരഞ്ഞ സൗണ്ട് കേട്ടിട്ട് ഈ ഓടി ഇങ്ങ് അകത്ത് കയറി, എൻ്റെ അനിയൻ എന്താണ് എന്നൊക്കെ ഇങ്ങനെ അവൻ കരഞ്ഞപ്പോഴത്തേനും ചുറ്റും നോക്കി. പിന്നെ ഏതൂട്ടിനെ ഫീഡ് ചെയ്തു. ഫീഡ് ചെയ്ത് കഴിയുമ്പോൾ അവൻ വീണ്ടും ഉറങ്ങും, കുറച്ചും കൂടി ഉറങ്ങും. അങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ ഇതുപോലെ കെട്ടിപ്പിടിച്ചേ അവൻ ഉറങ്ങാറുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ചു കുറച്ച് വലിയൊരു പാവേനെ മേടിച്ച് കൊടുക്കാമെന്ന് ഏതൂട്ടിനെ കുറച്ച് കഴിയുമ്പോഴത്തേനും. നമ്മുടെ ഏതൂട്ടം ഉറങ്ങുന്ന സമയത്ത് പുറത്താരെങ്കിലും വന്നാൽ isu അല്ലെങ്കിൽ കുരയ്ക്കാറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അവനത് വലിയ പ്രശ്നമില്ല. അവന് സൗണ്ട് കേൾക്കുമ്പോൾ അവൻ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞൊക്കെ കിടന്നങ്ങ് ഉറങ്ങും. കാരണം അവന് വയറ്റിൽ വെച്ച് ഇതൊരു ഫെമിലിയർ ആയിട്ടുള്ള സൗണ്ട് ആയതുകൊണ്ട് അതവന് വലിയ പ്രശ്നമല്ല. പക്ഷെ വേറെ എന്തെങ്കിലും സൗണ്ട് കേൾക്കുകയാണെങ്കിൽ അവൻ വേഗം ഉണരും, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ എൻ്റെ ചേച്ചിയും ചേട്ടനും അല്ലേന്ന് കരുതി തിരിഞ്ഞ് അപ്പുറത്തോട്ട് നോക്കിയാൽ കിടന്നങ്ങ് ഉറങ്ങും. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല ഇവർ കുരയ്ക്കുമ്പോൾ. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഏതൂട്ടൻ ഉണർന്നു. ഉണർന്ന ഉടനെ തന്നെ തൊട്ടിലാക്കി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഏതൂട്ടൻ്റെ ഒരു ഉടുപ്പാണ് ഇവിടെ കിടക്കുന്നത്. എന്തിനാടാ എടുത്തതെന്ന് ഞാൻ ആലിയോട് ചോദിച്ചപ്പോൾ ഞാനങ്ങും അല്ല എന്നുള്ള അർത്ഥത്തിൽ അവനങ്ങ് തിരിഞ്ഞിരുന്നു. എന്നിട്ട് ഞാൻ നോക്കുമ്പോൾ അവിടെ ക്യാക്ടസ് കളിപ്പാട്ടമൊക്കെ ഷെയർ ചെയ്യാണ് ഏതൂട്ടനും ആലിമോനും കൂടി. ചേട്ടന് വേണ്ടി ഞാൻ എന്ത് വേണോ തരാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ഏതൂട്ടൻ നിൽക്കുന്നത്.
എങ്കിൽ ഇങ്ങോട്ട് എടുക്കുമെന്ന് പറഞ്ഞിട്ട് അവന് നിപ്പുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വേറൊരു കാര്യം നോട്ടീസ് ചെയ്തു. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ isu ആണെങ്കിൽ ഇതുപോലെ കളിപ്പാട്ടത്തിനൊന്നും നിൽക്കില്ല, എയ്തൂട്ടൻ്റെ ഒന്നും അവൾക്ക് വേണമെന്നില്ല. പക്ഷെ നമ്മുടെ ആലിമോൻ അങ്ങനെയല്ല, അവനെല്ലാം വേണം. അപ്പോൾ ഇസൂട്ടൻ ഇവിടെ സെറ്റിയെ കയറിയിരുന്ന് ആ കാലിലെന്തോ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഡി നക്കാതെ എന്ന് പറഞ്ഞപ്പോഴത്തേന് ഓ എന്ന് പറഞ്ഞിട്ട് അവളങ്ങ് തിരിഞ്ഞു പോയി. അപ്പം അവരെന്തോ രഹസ്യം പറയുന്നത് ഞാൻ കണ്ടു isu aaly. അപ്പം ഞാൻ നോക്കുമ്പോൾ ദേ പീക്കീനെ, ആലിയുടെ കളിപ്പാട്ടമാണിത്, അതിനെ എടുത്ത് ഏതുവിന് കൊടുത്തിരിക്കുകയാണ്. അവൻ്റെ കളിപ്പാട്ടത്തിന് എക്സ്ചേഞ്ചാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ഈ ബഹളങ്ങളെല്ലാം കഴിഞ്ഞിട്ട് മൂന്ന് പേരും പിന്നെ റെസ്റ്റ് എടുക്കുന്ന സമയമായിരുന്നു. അപ്പം നമ്മുടെ സൂർജേട്ടൻ അപ്പുറത്തിരുന്ന് ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നോക്കുമ്പോൾ വീണ്ടും aaly ഏതുവിൻ്റെ അടുത്തേക്ക് പോവാണ്. കളിപ്പാട്ടം തരുമോ കളിപ്പാട്ടം തരുമോ എന്നാണ്. ഞാൻ എന്ത് വേണോ തരുമോ എന്ന് പറഞ്ഞിട്ട് അവനവിടെ ഇരിപ്പുണ്ടായിരുന്നു. അല്ലേ വേണ്ട അമ്മ നിൽക്കുക പിന്നെ അവിടെ എന്ന് പറഞ്ഞ് അവൻ കട്ടിലടി പോയി. ഡാടാ ഡാ അപ്പം ശരി, വീഡിയോയ്ക്ക് ടാറ്റ പറഞ്ഞ രണ്ടുപേരും കട്ടിലടി കയറല്ലേ, കട്ടിലടി കയറരുത്, തലമുട്ടും തലമുട്ടും. അവിടെ എന്തുവാ? അപ്പൊ ശരി, അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ കുഞ്ഞു വീഡിയോ ആണെങ്കിലും ഡെയിലി വീഡിയോ ഇടണേന്ന് കുറച്ച് പേര് പറഞ്ഞായിരുന്നു ഇവരെ കാണാനായിട്ട്, അതുകൊണ്ടാണ് ഇപ്പൊ ഇപ്പൊ ഇട്ടത്. അപ്പോൾ ദേ ഞാൻ പോയി ഇതിനെ എടുക്കട്ടെ. ഓക്കെ ബൈ, ടാറ്റാ.